Hi friends, welcome to Good Mom. നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കുറേ ശീലങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകും. അത് ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അതിനെ തീർത്തും ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ളൊരു ലൈഫ് കെട്ടിപ്പടുക്കാൻ നമുക്കാവൂ. മെയിനായിട്ട് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന ശീലങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നാമതായിട്ട് പറയാനുള്ളത് സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം തന്നെ. സോഷ്യൽ മീഡിയ ഉപയോഗം അമിതമായാൽ അത് നമ്മുടെ മാനസികാവസ്ഥയെ തകർക്കും. നമ്മൾ സ്വയം പര്യാപ്തരല്ലെന്ന് നമുക്ക് തോന്നും. അതായത് മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മളെ ഒന്നിനും കൊള്ളില്ല, എനിക്കിങ്ങനെയൊന്നും ആവുന്നില്ലല്ലോ എന്നൊക്കെ. ഇത് മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യം ചെയ്യാനും ഇടയാക്കും. ഇതുമൂലം നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ താഴാനും നിങ്ങൾക്ക് സമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലാൻ തോന്നാത്തൊരവസ്ഥയും വരാം. ചുരുക്കി പറഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം നിങ്ങളെ ശാരീരികമായും മാനസികമായും തകർക്കും. രണ്ടാമത്തെ പോയിൻ്റാണ് നെഗറ്റീവ് തോട്ട്സ്. നിങ്ങൾ നിങ്ങളെ തന്നെ എപ്പോഴും വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യാറുണ്ടോ? ഏത് കാര്യത്തിൻ്റെയും നെഗറ്റീവ്സ് മാത്രം ഫോക്കസ് ചെയ്യാറുണ്ടോ? ഇങ്ങനെ എപ്പോഴും നെഗറ്റീവായി ചിന്തിക്കുന്നതും നിങ്ങളെ നശിപ്പിക്കുന്നൊരു ശീലമാണ്. എല്ലാത്തിൻ്റെയും പോസിറ്റീവ് വശം കണ്ടെത്താൻ ശ്രമിക്കുക. മൂന്ന്, ലൈഫിൽ ബൗണ്ടറി സെറ്റ് ചെയ്യാതിരിക്കുന്നത്, അതായത് ജീവിതത്തിൽ പരിധികൾ നിശ്ചയിക്കാതിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും ജോലിസ്ഥലത്തും നിങ്ങൾ പ്രവർത്തിക്കുന്ന മറ്റു മേഖലകളിലുമൊക്കെ കൃത്യമായി അതിരുകൾ നിശ്ചയിക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഇതും നിങ്ങളുടെ ലൈഫിനെ മോശമായി ബാധിക്കും. നാല്, പ്രൊക്രാസ്റ്റിനേഷൻ അഥവാ നീട്ടിവെക്കൽ. നിങ്ങൾക്കൊരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ അത് നീട്ടി നീട്ടി വെക്കാതെ അതാത് സമയത്ത് തന്നെ ചെയ്തു തീർക്കുക. ചെയ്യേണ്ട ജോലികൾ കൃത്യസമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ശ്രദ്ധിക്കുക. ജോലികൾ മാറ്റിവെക്കുന്ന ആ ഒരു ശീലം നിങ്ങളുടെ ജീവിതത്തെ മോശമായി ബാധിക്കും. അഞ്ച്, ഗെറ്റ് ഇനഫ് റെസ്റ്റ്. ഏതൊരു ജോലിക്കും റെസ്റ്റ് അത്യാവശ്യമാണ്. ഇടവേളകൾ എടുക്കാത്ത ജോലി നിങ്ങളിൽ മടുപ്പുണ്ടാക്കും. അതുകൊണ്ട് ഇടവേളകളോ വിശ്രമമോ ഇല്ലാതെ അമിതമായി ജോലി ചെയ്യരുത്. ഈ ശീലം നിങ്ങൾക്ക് ക്ഷീണം, മടുപ്പ്, മറ്റാരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയവയൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് ഈ ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ നിർബന്ധമായും അത് ഒഴിവാക്കുക. ആറ്, ദിവസവും ഏഴെട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുക. ഉറക്കമില്ലാതിരിക്കുന്ന അവസ്ഥ നിങ്ങളെ മോശമായി ബാധിക്കും. നിങ്ങൾക്ക് ഉന്മേഷത്തോടെ നല്ല ചുറുചുറുക്കോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയണമെങ്കിൽ ദിവസവും ഏഴെട്ട് മണിക്കൂർ തീർച്ചയായും ഉറങ്ങിയിരിക്കണം. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായും അറിയിക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.